നടി അഞ്ജു അരവിന്ദ് സോഷ്യൽ മീഡിയയിൽ കൊടുത്ത കമൻറ്റ് വൈറലാകുന്നു. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും തിളങ്ങി നിന്ന നടിയാണ് അഞ്ജു അരവിന്ദ്. ജനപ്രിയമായ നിരവധി സീരിയലുകളിലും അഞ്ജു വേഷമിട്ടിട്ടുണ്ട്. നടി, നർത്തകി എന്നീ നിലകളിലെല്ലാം പ്രശസ്തയാണ് അഞ്ജു അരവിന്ദ്. 1995-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന സിനിമയിലൂടെയാണ് അഞ്ജു അഭിനയ രംഗത്തേക്ക് എത്തിയത്. ആകാശത്തേക്കൊരു കിളിവാതിൽ, അഴകിയ രാവണൻ, സ്വപ്നലോകത്തെ ബാലഭാസ്കർ, കല്യാണപ്പിറ്റേന്ന്, ദോസ്ത് തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. തമിഴിൽ വിജയുടെ നായികയായി അഭിനയിച്ച പൂവേ ഉനക്കാകെ സൂപ്പർ ഹിറ്റായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം അരുണാചലം എന്ന സിനിമയിലും അഞ്ജു അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ തെലുങ്ക്, കന്നഡ സിനിമ സീരിയലുകളിലും അഞ്ജു സജീവമായിരുന്നു. എന്നാൽ താരം ഇപ്പോൾ സിനിമയിൽ സജീവമല്ല. സോഷ്യൽ മീഡിയയിൽ നടി ആരാധകരുമായി എല്ലാം തന്നെ ഷെയർ ചെയ്യാറുമുണ്ട് ഇപ്പോൾ. തന്റെ യൂട്യൂബ് പേജിലെ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻ്റാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. സൂപ്പർ ചരക്ക്, ക്യാഷ് മുടക്കിയാലും നഷ്ടം വരാനില്ല എന്നായിരുന്നു ഒരാൾ കമൻ്റിട്ടത്. അസഭ്യ കമൻറ്റുമായി എത്തിയയാൾക്ക് ചുട്ട മറുപടിയാണ് അഞ്ജു അരവിന്ദ് നൽകിയത്. അതേ സുഹൃത്തെ, നിങ്ങളുടെ അമ്മയെയും പെങ്ങളെയും പോലെ സൂപ്പർ ചരക്കു തന്നെയാണ് ഞാനും എന്നായിരുന്നു അഞ്ജു കുറിച്ചത്. അഞ്ജുവിൻ്റെ കമൻറ്റിന് പിന്നാലെ പിന്തുണയുമായി നിരവധി പേരാണ് എത്തിയത്. ഇത്തരത്തിൽ കമൻറ്റിടുന്നവർക്കുള്ള മറുപടി ഇതുതന്നെയാണെന്ന് പറഞ്ഞാണ് ആരാധകർ സപ്പോർട്ട് ചെയ്തത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.